മക്കളെ, Rafeek kannur vlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കായ്ച്ചക്കണി ഒരുക്കുന്നതാണ്. കായ്ച്ചയുടെ ശല്യം ഒരുപാടുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാ കൈപ്പക്കയാട്ടെ, താലോലങ്കയാട്ടെ, പടവലങ്ങയാട്ടെ എല്ലാത്തിനും കായ്ച്ച വന്ന് കുത്തിയിട്ട് നശിപ്പിച്ചളയുന്നുണ്ട്. തക്കാളി വരെ അത് കുത്തിയിട്ട് തിന്നുന്നുണ്ട്. അപ്പം അതിന് ഒരു കെണി ഒരുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പലതും ചെയ്തു നോക്കി, കെണി അല്ലാതെ മറ്റുള്ളതൊക്കെ ചെയ്തു നോക്കി. അപ്പോൾ അതിനൊന്നും സക്സസ് ആകുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കെണി ഒരുക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പിടി തുളസിയാണ്. ഇത് കൃഷ്ണ തുളസിയാണ്. അതിൻ്റെ പൂവടക്കം എടുത്തിട്ടുണ്ട്. കാരണം അതിനെ ആകർഷിക്കുന്ന, കായ്ച്ചയെ ആകർഷിക്കുന്ന ഒന്നാണ് തുളസി. ആ തുളസിയും പിന്നെ ഒരു 2 ഡോളോ, പാരസിറ്റമോളോ ഇല്ല ഡോളോ എന്തായാലും വേണ്ടില്ല, അത് രണ്ടും കൂടി പൊടിച്ച് ചെയ്യുന്ന ഒരു പിന്നെ ടിപ്പാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു ഡോളോ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പിടി തുളസി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 2 ജാറാണ്. ഒരു ജാറ് കുറച്ച് വലിപ്പമുള്ളതാണ്, വീട്ടിലുള്ളത് തന്നെ എടുത്തതാണ്. ഒരു ജാർ ഇതാണ്, മറ്റൊരു ജാറ് ഇതാണ്. ഇതൊരു സ്ക്വയറാണ്, ഇത് റൗണ്ട് ജാറാണ്. അപ്പോൾ അതിലേക്ക് അതിൻ്റെ മൂടി ഞാൻ അഴിച്ചെടുത്ത് ആ മൂടിയിൽ ഒരു തുള ഇട്ട് ഇതുപോലെ ഒരു തുള ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു തുള ഇട്ട് കൊടുത്തിട്ട് ഇനി അതിലേക്ക് ഒരു കെട്ടിട്ട്, അതായത് ഇതേപോലെ ഒരു കെട്ടിട്ടിട്ട് കണ്ടോ, ഇതുപോലെ ഒരു കെട്ടിട്ട ചരട് ഇതേപോലെ തൂക്കി കൊടുക്കുക. അത് ടൈറ്റ്, നല്ല ടൈറ്റിലായിരിക്കണം. നമ്മൾ പിന്നെ ജാറ് തൂക്കിയിട്ട് കഴിഞ്ഞാൽ വീണു പോകാൻ പാടില്ല. താഴെ വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ ജാറ്, അതായത് ജാറാണ്, ജാറിന് ഇതേപോലെ നമ്മൾ ടൈറ്റാക്കി മൂടി കൊടുക്കുക. അപ്പോൾ ഈ ജാറിന് ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചുറ്റുവട്ടത്തും ഒരു 3-4 തുള ഇട്ട് കൊടുക്കണം. അതിന് ഞാൻ ചെയ്യുന്നത്, എൻ്റെ അടുക്ക കുത്തിരുമ്പുണ്ട്. നമ്മൾ സാധാരണ കാർപ്പൻ്റർമാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം കുത്തിരുമ്പുണ്ട്. അത് ചൂടാക്കിയിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഒരു ജാറെടുത്തിട്ടുണ്ട്. ജാറിന് ഇതുപോലെ നല്ല ചൂടാക്കിയെടുത്ത പിന്നെ എന്താ പറയുക, ഇതിന് കുത്തിരുമ്പ്, അതിനെ കൊണ്ട് ഞാൻ തുള ഇടാൻ പോവാണ്. ഇതുപോലെ ഒരു 3-4 തുളകൾ, ഇതേപോലെ 3-4 തുളകൾ അതിൻ്റെ വശങ്ങളിലായിട്ട് ഇട്ട് കൊടുക്കുക.
ഇതുപോലെ അത് ഒരു ഈച്ചക്ക് കടന്നു വരാനുള്ള പിന്നെ സൗകര്യം ഉണ്ടാവണം. അപ്പോൾ അതിൻ്റെ മണമൊക്കെ അടിക്കണം. ഇതുപോലെ നാല് വശത്തും ഒരു മൂന്നോ നാലോ തുളകൾ ഇട്ട് കൊടുക്കുക. ഇതാ ഇതേപോലെ തുളകൾ ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ അതിലേക്ക് ആ ജാറിലേക്ക് ഇതാ ജാറിന് ചുറ്റും തുള ഇട്ടിട്ടുണ്ട്. ഇതുപോലെ കുത്തിരുമ്പ് ചൂടാക്കിയിട്ട് തുള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഈ കൊണ്ടുവച്ച തുളസി ഇല അതിനെ പറിച്ചിട്ട് ഈ ജാറിലേക്ക് ഇടാണ്. അതിനെ കുറച്ച് കട്ട് ചെയ്തിട്ട് നല്ല പറിച്ചിട്ട് അതിലേക്ക് ഇടുകയാണ്, ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പൂവും കായും ഒക്കെ ഉണ്ട് അതിൽ. കാരണം തുളസിയുടെ മണം കായ്ച്ചയെ നന്നായിട്ട് ആകർഷിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഇലയും അതേപോലെ പിന്നെ പൂവും കായും ഒക്കെ ഉള്ള തണ്ടൊക്കെ പറിച്ചിട്ട് ഞാൻ ഇതിലോട്ടിടുന്നത്. അത് ഇതിപ്പോൾ ബോട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എടുത്ത ഡോളോ ഒരു 2 ഗുളിക എടുത്തിട്ടുണ്ട് ഇതിൻ്റെ നിന്ന്. അപ്പോൾ ആ ഡോളോ ഇതുപോലെ പൊടിച്ചെടുത്തു, നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഡോളോ പൊടിച്ചതാണ്. അപ്പോൾ ഡോളോ ഇനി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അതിനൊന്ന് ഇളക്കി അതിൽ വെച്ച് കൊടുക്കാമെന്ന്. പിന്നെ നമ്മൾ ഈ ഇതിൻ്റെ ചരട് കെട്ടുമ്പോൾ ഈ ചരട് നന്നായിട്ട് കുടുങ്ങി നിൽക്കണം ഇതിന് മൂടി, അല്ലെങ്കിൽ നമ്മൾ തൂക്കിയിടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് താഴെ ഊരി വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ബോട്ടിൽ അവിടെ മൂടി വെക്കുക. ഓക്കെ, ഇതേപോലെ ചെയ്യാം. ഇനി ഇതിനെ നമ്മൾ കൊണ്ടുപോയിട്ട്, ഞാൻ ഇതിനെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ കാരാപ്പീരി, അതായത് തലോലങ്ക, അതുപോലെ കൈപ്പക്ക, പടവലങ്ങയൊക്കെ ഉള്ള വള്ളിയിലേക്ക് കെട്ടിക്കൊടുക്കാൻ പോവാണ്. ഇത് കണ്ടോ, ഇത് എൻ്റെ പടവലങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിറയെ പടവലങ്ങ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ കായൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ കുത്തിയിട്ടുണ്ട് ഈച്ച. കായ്ച്ചൻ്റെ ശല്യം ഭയങ്കരമാണ്, ഒരു യാതൊരു രക്ഷയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു കെണി കെട്ടിക്കൊടുക്കാനേ വഴിയുള്ളൂ. അതും കൂടെ വെച്ച് നോക്കാം. അപ്പോൾ ഇതിലെല്ലാം നിറച്ച് കായ ഉണ്ടായിട്ട് ചെറിയ ചെറിയ കായ്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കണ്ടോ പടവലങ്ങ ഈ ഒരു വള്ളിയിൽ പാടെ നന്നായിട്ട് പൂവുണ്ടായിട്ടുണ്ട്, കായും പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ കായൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതാ ചെറിയ കായൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുറച്ച് ഹൈറ്റിലായിപ്പോയി ഞാനിട്ട പന്തൽ. അപ്പോൾ ആ ഹൈറ്റിൽ എനിക്ക് കെട്ടാൻ കുറച്ച് പ്രയാസമാണ്, ഏണി വെച്ചിട്ട് വേണം കെട്ടാൻ. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ചെയ്യേണ്ടത് കായ്ച്ചയിൽ നിന്നുള്ള അക്രമം തടയാണ് ഇത്തരം കെണികൾ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ മറ്റൊന്ന് ചെയ്തില്ലേ, എൻ്റെ പടവലം, അതായത് പീക്കങ്കൊക്കെ ഇങ്ങനെ പേപ്പർ ചുറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പേപ്പർ ചിലപ്പോൾ ഈ കാറ്റിനൊക്കെ താഴെ വീണു പോകും. അതായത് ആ പേപ്പറിൻ്റെ ഉള്ളിൽ കൂടെ കയറാൻ നോക്കുന്നുണ്ട് കായ്ച്ചുണ്ടോ. അപ്പോൾ എന്തെല്ലാം ഞാൻ കെണി തന്നെ കെട്ടിക്കൊടുക്കാൻ പോവാന്നേ. അപ്പോൾ ഇതാ ഞാൻ ആ കായ്ച്ച കെണി ഇതാ ഇതുപോലെ കെട്ടിത്തൂക്കി കൊടുത്തിട്ടുണ്ട് ബോട്ടിലിൽ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. കായ്ച്ച ഇവിടെ കാണാം നിങ്ങൾക്കിപ്പോൾ കായ്ച്ച ഇത് കെട്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ അതിലേക്ക് ആകർഷിച്ച് കയറുമായിരിക്കും, ഒരു പരീക്ഷണമാണ്. ഇതുപോലെ കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ പീക്കങ്ക അതേപോലെ പാവക്ക ഇതിനൊക്കെ ഒരു പരിധി വരെ കായ്ച്ചയിൽ നിന്നുള്ള സംരക്ഷണം കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഞാൻ ചെയ്യുന്ന കൃഷി രീതി, പച്ചക്കറി കൃഷി രീതിയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ എൻ്റെ യൂട്യൂബ് ചാനൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. Rafeek kannur vlog കയറി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന എൻ്റെ കൃഷി രീതികൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ബായ്.